synod അംഗീകരിച്ച ഏകീകൃത കുർബാന നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ernakulam angamaly അതിരൂപതയിൽ ഉരുത്തിരിഞ്ഞ സംഘർഷങ്ങൾ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. പല രീതിയിൽ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും പരിഹാര സാധ്യതകൾ കൂടുതൽ ദുഷ്കരമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് സഭാ നേതൃത്വം ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടും ഈ വിഷയം ഇനിയും പരിഹരിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. ഒരു കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട നിസ്സാര വിഷയം ഇത്രയധികം സങ്കീർണമാണോ എന്നാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുസമൂഹം ചോദിക്കുന്നത്. കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായി പലരും ശ്രമിക്കുന്നുണ്ട് എന്ന് കരുതുന്നവരുമുണ്ട്. സഭ തകരണം എന്നാഗ്രഹിക്കുന്നവർ ഇതിന് പിന്നിലുണ്ട് എന്ന സംശയം നിലനിൽക്കുന്നുമുണ്ട്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുമായി ചിലർ കൈകോർത്ത് പ്രവർത്തിക്കുന്നു എന്ന ആരോപണം തുടക്കം മുതൽ തന്നെ ശക്തമാണ്. അങ്ങനെയിരിക്കെയാണ് ernakulam angamaly അതിരൂപതയ്ക്ക് നീതി ലഭ്യമാക്കുവാൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നീതിയജ്ഞം എന്ന പേരിൽ സമരപരിപാടികളും കൂട്ടായ്മയും എറണാകുളത്ത് ആസൂത്രണം ചെയ്യപ്പെട്ടത്. പല രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളും ഇതിനകം സംഘടിപ്പിച്ചു കഴിഞ്ഞു. നീതിയജ്ഞത്തിന്റെ കട്ടൗട്ടാണ് ഇവരുടെ ഏറ്റവും വലിയ ആകർഷണം. സഭയുടെ വിശുദ്ധ വസ്തുക്കളെയും നേതൃത്വത്തെയും പരസ്യമായി അവഹേളിക്കുന്ന ചിത്രീകരണമാണ് ആ കട്ടൗട്ടിലുള്ളത്. ത്രാസിന്റെ ഒരറ്റത്ത് വിശുദ്ധ കുർബാനയെ സൂചിപ്പിക്കുന്ന തിരുവോസ്തിയുടെയും തിരുരക്തത്തിന്റെയും അടയാളങ്ങൾ, എതിർവശത്ത് തലയോട്ടിയുടെ ചിത്രം വരച്ചിട്ടുള്ള പാത്രങ്ങളിൽ തക്സ, മാർത്തോമ കുരിശ്, തിരുവസ്ത്രങ്ങൾ, പാമ്പ്, സഭാ മേലധ്യക്ഷന്മാരുടെ സ്ഥാനിക ചിഹ്നങ്ങൾ എന്നിങ്ങനെ പോകുന്നു ചിത്രീകരണം. ഇതിൽ ഏറ്റവും ആശങ്ക ജനിപ്പിക്കുന്നത് ത്രാസിന്റെ നടുവിലായി സ്ഥാപിച്ചിരിക്കുന്ന ചോരയൊലിക്കുന്ന യേശുവിന്റെ തിരുഹൃദയവും അതിനു മുകളിലായുള്ള illuminati ചിഹ്നവുമാണ്. ത്രികോണത്തിന്റെ നടുവിലെ തുറന്നിരിക്കുന്ന ഒറ്റക്കണ്ണ്, അവിടെ ഏകമെന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മക സ്വഭാവമുള്ള സംഘടനയാണ് illuminati. ലോകത്തെ തന്നെ നിയന്ത്രിക്കുവാൻ കഴിയും വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ സ്വാധീനവുമുള്ളവരാണ് ഇലുമിനാറ്റിയിലെ അംഗങ്ങൾ. കത്തോലിക്ക സഭയെ തകർക്കുക എന്നത് ഇലുമിനാറ്റിയുടെ പ്രധാന അജണ്ടകളിൽ ഒന്നാണ്. ലോകം മുഴുവൻ തങ്ങളുടെ സാത്താനിക അധീശത്വത്തിലേക്ക് വരുത്തുവാനുള്ള തീർത്തും നിഗൂഢമായ അജണ്ടയാണ് ഇവർക്കുള്ളത്. സഭയെ സഭയ്ക്കുള്ളിൽ നുഴഞ്ഞുകയറി നശിപ്പിക്കുക എന്ന ഗൂഢതന്ത്രം വിജയകരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇലുമിനാറ്റിയുടെ കുപ്രസിദ്ധ ചിഹ്നം തന്നെ ജനാഭിമുഖ കുർബാനയ്ക്കായി നടത്തുന്ന നീതിയജ്ഞത്തിനുള്ളിൽ കയറിപ്പറ്റിയത് യാദൃശികമായി സംഭവിച്ചതല്ലെന്ന് വ്യക്തമാണ്.
പലപ്പോഴും illuminatiയുടെ ഈ ചിഹ്നം ദൈവത്തിന്റെ കണ്ണെന്നും ത്രിത്വത്തിന്റെ സിമ്പൽ എന്നുമൊക്കെ പറഞ്ഞ് വഴിതെറ്റിക്കുന്നവരുമുണ്ട്. ഇതും illuminati സംഘത്തിന്റെ മറ്റൊരു ചതിയാണ്. യൂറോപ്പിലെ നവോത്ഥാന കാലഘട്ടത്തിൽ ത്രിത്വേക ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന അടയാളമായി ചില ചിത്രീകരണങ്ങളിൽ ഈ ചിഹ്നം കാണാമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് illuminati നിഗൂഢ സംഘത്തിന്റെ ഔദ്യോഗിക ചിഹ്നമാണ്. അതിനാൽ വിശ്വാസി സമൂഹം കടുത്ത ജാഗ്രത പുലർത്തുന്നതോടൊപ്പം തന്നെ ഇത്തരം ഗൂഢസംഘങ്ങളുടെ ഉപകരണങ്ങളായി തങ്ങൾ മാറുന്നുണ്ടോ എന്ന് വിവേകത്തോടും ജ്ഞാനത്തോടും കൂടി വിലയിരുത്തുന്നത് നല്ലതായിരിക്കും.